എല്ലാവർക്കും K P S Curryworldിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അലുവ ഉണ്ടാക്കാം. അത് ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബീറ്റ്റൂട്ട് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ചീകിയെടുക്കണം. ബീറ്റ്റൂട്ട് വെച്ച് അലുവ ഉണ്ടാക്കുന്നതിന് എന്താ, ഒരുപാട് വലുതല്ല, ചെറുതുമല്ല, മീഡിയം സൈസിലുള്ള ഈ ഗ്രേറ്ററി വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്ത് ദാ ഇതുപോലെ ദാ ഇതുപോലെ ഇരിക്കണം. ഇനി ബാക്കിയുള്ള ബീറ്റ്റൂട്ടെല്ലാം ഒന്ന് ചീകി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് പറയാം. ബീറ്റ്റൂട്ടെല്ലാം ചിരകി കൊണ്ടുവന്നു. ഇത് ഒരു കിലോ ബീറ്റ്റൂട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പത്തോട്ട് മാറ്റി വെക്കാം. പിന്നീട് ബീറ്റ്റൂട്ട് ഹലുവ ഉണ്ടാക്കുന്നതിന് ആവശ്യമുള്ളത് പഞ്ചസാര. ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. കാരണം ബീറ്റ്റൂട്ടിന് ഓൾറെഡി മധുരമാണല്ലോ, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് നോക്കാം. പിന്നീട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. പിന്നെ കുറച്ച് ബദാം പൊടിച്ചത്, കുറച്ച് കശു പറങ്ങാണ്ടി പൊടിച്ചെടുത്തത്. പിന്നെ വേണ്ടത് പാലാണ്. ഞാൻ അര ലിറ്റർ മിൽമ പാലെടുത്തിട്ടുണ്ട്. ഈ മിൽമ പാൽ ഒഴിച്ചാണ് ഈ ക്യാര ബീറ്റ്റൂട്ട് വേവിച്ചെടുക്കേണ്ടത്. നമുക്കിനി ഗ്യാസ് ഓൺ ചെയ്ത് പാലൊഴിച്ച് ബീറ്റ്റൂട്ടൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തു. നമുക്കിനി ഈ ബീറ്റ്റൂട്ടിലോട്ട് ഈ പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ പാല് പറ്റുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം ഈ പാലിനകത്ത് കിടന്ന് ബീറ്റ്റൂട്ട് വെന്ത് മയമായിട്ട് വന്നിട്ട് പിന്നെ നമുക്ക് പഞ്ചസാര ചേർത്ത് നെയ്യും ചേർത്ത്, നെയ്യ് ഞാൻ പറയാൻ വിട്ടുപോയി, നെയ്യ് വേണമേ. ഹലുവായ്ക്ക് നെയ്യില്ലാതെ കൊള്ളത്തില്ല. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടും ഉള്ളൊരു ഹലുവയാണ് ബീറ്റ്റൂട്ട് ഹലുവ. ഇനി നമുക്ക് ഇത് വെന്ത് ഈ പാല് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ വേവാനായിട്ട് വെച്ച ബീറ്റ്റൂട്ട് വെന്തു, പാലെല്ലാം പറ്റി. ഈ പാലിനകത്ത് കിടന്ന് ബീറ്റ്റൂട്ട് വെന്തു. ബീറ്റ്റൂട്ടിൻ്റെ കളർ മാറിയത് കണ്ടോ? ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തു കഴിയുമ്പം വീണ്ടും വെള്ളമയമാകും. ഇത്രയും പഞ്ചസാര വേണം, ബീറ്റ്റൂട്ടിന് നല്ല മധുരമുണ്ട്. സ്വല്പം കുറച്ച് ചേർക്കാം നമുക്ക്. ഇതിവിടെ ഇരിക്കട്ടെ, വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. കാരണം ബീറ്റ്റൂട്ട് നല്ല മധുരമുള്ള ബീറ്റ്റൂട്ടാണ്.
ഇതിനി വീണ്ടും വെള്ളമയമാകും പഞ്ചസാര ചേർത്തത് കൊണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നെയ്യും പഞ്ചസാരയും എല്ലാം കൂടെ ആവുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. ബീറ്റ്റൂട്ട് ആവുമ്പോൾ നല്ല ആരോഗ്യ ഗുണവും ഉണ്ടല്ലോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഈ പഞ്ചസാരയും ബീറ്റ്റൂട്ടും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്നതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം തന്നെ വെന്ത ബീറ്റ്റൂട്ടിൻ്റെയും പഞ്ചസാരയുടെയും നെയ്യുടെയും എല്ലാം കൂടെ നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലോട്ടിട്ട് ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടത് അലുവായ വെള്ളമൊക്കെ വലിഞ്ഞ് ഏകദേശം കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് നട്ട്സ് പൊടിച്ചതിട്ട് കൊടുക്കാം. പറങ്ങാണ്ടി പൊടിച്ചത്. ഇതൊന്നും ഇട്ടില്ലെങ്കിലും വളരെ ടേസ്റ്റിയാണ്. ഇതൊക്കെ പിന്നെ ഒരു ഒന്നുകൂടെ ഗുണം കൂടാൻ വേണ്ടിയിട്ട് ഇത് ബദാം പൊടിച്ചത്. ഉള്ളവരിടുക, ഇല്ലാത്തവരിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലാതെ ഇതിനു വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും ഇല്ലാതെ തന്നെ ഈ ബീറ്റ്റൂട്ടിൻ്റെ അലുവ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. ഇനി ഇതിലെ ഈ പഞ്ചസാരയുടെ ബാക്കിയുള്ള വെള്ളവും കൂടെ പറ്റിച്ച് എടുക്കാം നമുക്ക്. നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ അലുവ ഏകദേശം കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സമയം ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാം. അല്പമെങ്കിലും നെയ്യ് ഉണ്ടെങ്കിലേ നെയ്യുടെ ഒരു ടേസ്റ്റ് വന്നിട്ട് അലുവയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് സ്വല്പമെങ്കിലും ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഹെൽത്ത് ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ അവരെ കുറച്ച് ചേർത്താൽ മതി. ഇതാ ഇത് ചീനച്ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങി. ഇത് നമ്മൾ മറ്റേ അലുവായ തയ്യാറാക്കുന്നത് പോലെ പ്ലേറ്റിനകത്ത് വെച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തില്ല. ഇതിങ്ങനെ കുറുകിയിരിക്കും. നമ്മൾ ഒരു പാത്രത്തിലിട്ട് കട്ടോറിയിലിട്ട് അലുവ കഴിക്കാം, ക്യാരറ്റ് അലുവ പോലത്തെ. അല്ലെങ്കിൽ പിന്നെ കോൺഫ്ലോറും മൈദയൊക്കെ ചേർത്ത് നമുക്ക് അലുവ പോലെ പ്ലേറ്റിൽ വെച്ച് മുറിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ ആരോഗ്യത്തിന് ദോഷമാണ് മൈദയൊക്കെ. കൊച്ചു കുഞ്ഞിനൂടെ കൊടുക്കേണ്ടത് കൊണ്ട് ഇങ്ങനെ മാത്രമേ ഞാൻ ക്യാരറ്റ് അലുവയാണെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കത്തുള്ളൂ, ബീറ്റ്റൂട്ടിൻ്റെ അലുവ ഇങ്ങനെ തയ്യാറാക്കത്തുള്ളൂ. വളരെ ടേസ്റ്റിയാണ് നമുക്ക് കഴിക്കാനായിട്ട്.
പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങി. ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഈ അലുവയുടെ പാകമെന്ന് പറയുന്നത് ഇതാ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരുമ്പോഴാണ്. ഇതാ കണ്ടോ, ഉരുണ്ടുരുണ്ട് വരുമ്പോഴത്തേക്കാണ് പാകമായത്. ഇത് തണുത്ത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. കുറച്ച് മൂന്നാലഞ്ച് ദിവസം ഇരിക്കുകയും ചെയ്യും. വെളിയിലാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇരിക്കും. അതുപോലെ ഇത് തയ്യാറാക്കുമ്പോൾ ചുവട് കട്ടിയുള്ള പാത്രത്തിലേ തയ്യാറാക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ചീനിച്ചട്ടി എടുത്തത്. ഭയങ്കര വെയിറ്റാണ്, ഒരു കൈ കൊണ്ട് തന്നെ പൊക്കാൻ പറ്റത്തില്ല. രണ്ട് കൈ ഉണ്ടെങ്കിലേ ഇത് പൊക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ചുവട് കട്ടിയുള്ള പാത്രത്തിലെ ഹലുവ എപ്പോഴും തയ്യാറാക്കാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ടെടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് ഹൽവ തയ്യാറായി. വളരെ കുറച്ച് സാധനങ്ങൾ മതി ഉണ്ടാക്കുന്നതിനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ, പഞ്ചസാരയും പാലും കുറച്ച് ബീറ്റ്റൂട്ട് വാങ്ങിച്ചാൽ മതി. എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. നട്ട്സ് ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിലും ടേസ്റ്റിന് ഒരു കുറവും വരത്തില്ല. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമാണ്. കളർഫുൾ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണം.